Welcome to Shahi Effect. അഞ്ചു വർഷ കാലാവധിയുടെ ഇടയ്ക്ക് രാജിവെക്കുന്ന മൂന്നാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മെയ് മൂന്ന് മുതൽ ആക്ടിംഗ് പ്രസിഡന്റായിരുന്ന വി വി ഗിരി രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കാനായി ഓഗസ്റ്റ് ഇരുപതിന് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചതാണ് ആദ്യ സംഭവം. ഗിരിയാണ് ഏറ്റവും കുറഞ്ഞ കാലം, അതായത് രണ്ടേകാൽ വർഷം ഉപരാഷ്ട്രപതിയായത്. ആർ വെങ്കട്ടരാമൻ ഏകദേശം മൂന്ന് വർഷം ഉപരാഷ്ട്രപതി പദവി വഹിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രാഷ്ട്രപതിയായി. കൃഷ്ണകാന്ത് അന്തരിച്ചപ്പോഴും രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയേഴ് രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഭൈറോൺ സിംഗ് ഷെഖാവത്ത് രാജിവെച്ചപ്പോഴും രണ്ടായിരത്തി ഏഴ് ജൂലൈ ഇരുപത്തിയൊന്ന് ഉപരാഷ്ട്രപതി സ്ഥാനം ഏതാനും ദിവസം ഒഴിഞ്ഞുകിടന്നു. പദവിയിലിരുന്ന് മരിച്ച ഏക ഉപരാഷ്ട്രപതിയാണ് കൃഷ്ണകാന്ത്. ശങ്കർ ദയാൽ ശർമ്മ, കെ ആർ നാരായണൻ എന്നിവർ രാഷ്ട്രപതി സ്ഥാനമേറ്റപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഏതാനും ദിവസം സ്ഥാനം ഒഴിഞ്ഞുകിടന്നു. ഇതുവരെയുള്ള പതിനാല് ഉപരാഷ്ട്രപതിമാരിൽ ഏഴ് പേർ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാക്കിയവരാണ്. ഡോക്ടർ എസ് രാധാകൃഷ്ണനും മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് ദിവസം, ഡോക്ടർ മുഹമ്മദ് ഹാമിദ് അൻസാരിയും മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ദിവസം. ഇരട്ട കാലാവധി പത്ത് വർഷം പൂർത്തിയാക്കി. കാലാവധിക്കിടയിൽ അധിക വർഷം വന്നതിനാൽ അൻസാരിക്കാണ് റെക്കോർഡ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.